ഒരാഴ്ചയ്ക്ക് മുൻപ് വരെ എല്ലാവരും സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് പിന്നാലെയായിരുന്നു. ഇപ്പോൾ അതിനുശേഷം മറ്റൊരു വിവാഹം കൂടി അവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സാന്ത്വനത്തിലെ അഞ്ജലിയുടെ വിവാഹമാണ് ഇന്നലെ കഴിഞ്ഞത്. അവതാരകനും നടനുമായ GP ആയിരുന്നു ആ വിവാഹത്തിലെ വരൻ. ഇപ്പോഴും പക്ഷേ ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട് എന്നതിനൊരു വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് എത്തി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുകയും മക്കളെ നേരിൽ കണ്ട് ആശംസകൾ അറിയിക്കുകയും അവിടെ നിന്ന് സദ്യയും കഴിച്ചതിനു ശേഷമാണ് മടങ്ങിയതെന്ന് ചിത്രങ്ങളിൽ തന്നെ വ്യക്തമാകുന്നു. ഇതാണ് വാർത്തകളിൽ നിറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. thiruvananthapuram ത്തെ താരത്തിന്റെ വീടായ ലക്ഷ്മിയിലെത്തിയാണ് ഗവർണർ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കണ്ടത്. അതോടൊപ്പം തന്നെ മാധവും ഗോകുലും അതുപോലെ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ഭാഗ്യയും ശ്രേയസും വീട്ടിലുണ്ടായിരുന്നു. ഗവർണറുടെ അനുഗ്രഹം വാങ്ങി അദ്ദേഹത്തിനോടൊപ്പം സംസാരിച്ചതിന് ശേഷം തന്നെയായിരുന്നു ആ വീട്ടിൽ സദ്യ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഗവർണർ സദ്യ കഴിച്ചു മടങ്ങി എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വസതിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയപ്പോൾ നിരവധി പേരാണ് അത് കാണാൻ പോലും എത്തിയത്. അടുത്തിടെ വിവാഹിതരായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും ഭർത്താവ് ശ്രേയസിനെയും നേരിട്ടെത്തി ആശംസകൾ അറിയിക്കാനാണ് ഗവർണർ കുടുംബസമേതം സുരേഷ് ഗോപിയുടെ thiruvananthapuram ത്തെ ലക്ഷ്മിയിലേക്ക് എത്തിയതെന്ന് വാർത്തയിൽ പറയുന്നു. കുടുംബാംഗങ്ങൾക്കൊപ്പം ഏറെ നേരം ചെലവഴിച്ച ഗവർണർ നവദമ്പതികളെ അനുഗ്രഹിച്ചാണ് മടങ്ങിയത്. ഗവർണറുടെ സന്ദർശനത്തിന്റെ ചിത്രങ്ങളും suresh gopi സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. gokul suresh, മാധവ് സുരേഷ് എന്നിവരോട് തന്റെ സ്നേഹാന്വേഷണം ഗവർണർ നേരിക നൽകുകയും ചെയ്തു. ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നവദമ്പതികളെ അനുഗ്രഹിക്കാനായി ലക്ഷ്മി സന്ദർശിച്ചപ്പോഴുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് ഞങ്ങളോടൊപ്പം ചേർന്നുവെന്ന് suresh gopi തന്നെയാണ് ഈ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചതും. വീട്ടിലെത്തിയ വിശിഷ്ട അതിഥികൾക്ക് വിഭവസമൃദ്ധമായ നാടൻ കേരള സദ്യയാണ് സുരേഷ് ഗോപിയും രാധികയും ഒരുക്കിയത്. ആരിഫ് മുഹമ്മദ് ഖാന് സദ്യ വിളമ്പുന്ന സുരേഷ് ഗോപിയുടെ ചിത്രമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ശ്രേയസിനെയും ഭാഗ്യയെ മാറി മാറി അനുഗ്രഹിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രവും ഒക്കെ നവദമ്പതികൾ പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മുഹൂർത്തം തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന് ഭാഗ്യ തന്നെ കുറിച്ചു. എന്തു വേണം, വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തി, അത് കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് ഗവർണറും എത്തി. ഇനി ഇതിനപ്പുറം ഭാഗ്യം നിങ്ങൾക്കിനി എന്ത് സംഭവിക്കാനാണ് എന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നു. അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ താരവിവാഹങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും. അതിന് കാരണം തന്നെ ആഡംബരപ്രദമായ വിവാഹമായതുകൊണ്ടല്ല, മറിച്ച് താരനിബിഡവും അതുപോലെ പ്രധാനമന്ത്രി വരെ പങ്കെടുത്ത ഒരു വിവാഹം കൂടിയായിരുന്നു. അതുകൊണ്ടാണ് പ്രേക്ഷകരൊക്കെ തന്നെയും ഈ വിവാഹത്തെ കൂടുതൽ പ്രാധാന്യമുള്ളതായി കാണുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധൂവരന്മാരെ ആശീർവദിച്ചതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വാർത്തകൾ അന്ന് നിറഞ്ഞത്. സുരേഷ് ഗോപിയുടെ വസതിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കുടുംബസമേതം എത്തിയത് തന്നെയാണ് വാർത്തയിൽ നിറയുന്നത്. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. വിവാഹത്തിനും എറണാകുളത്തെ വിവാഹ സൽക്കാരത്തിനും പങ്കെടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങിന് ശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ അന്നു തന്നെ റിസപ്ഷനും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് 19-ന് kochi യിലും 20-ൽ thiruvananthapuram ത്തുമായിരുന്നു ബാക്കി റിസപ്ഷൻ നടന്നത്. സ്വകാര്യ ഹോട്ടലിൽ വെച്ച് സിനിമാ സുഹൃത്തുക്കൾക്കായി kochi യിൽ പ്രത്യേക ഒരു വിരുന്ന് നടത്തി. അതിനുശേഷം thiruvananthapuram ത്തും വെച്ച് നടത്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.